ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ അമ്മായി ശ്യാമിനടുത്ത് ഇങ്ങനെ കല്യാണക്കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫോൺ ബെല്ലടിക്കുവാട്ടോ. പ്രീതി മോളെ ഫോൺ പിടിക്ക ബെല്ലടിക്കുന്നുണ്ട്, ആരാ നോക്ക് എന്ന് പറയുവാണ്. അങ്ങനെ പ്രീതി ഫോൺ അടുത്തേക്ക് പോയി ഫോൺ എടുക്കുന്നുണ്ട്. അപ്പോൾ ആകാശായിരിക്കും. ഹലോ പ്രീതി എന്ന് വിളി ചോദിക്കുമ്പോൾ പ്രീതി ഒന്നും മിണ്ടുന്നില്ല. ഹലോ പ്രീതിയല്ലേ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. പ്രീതി ആ സമയത്ത് അതെ, എന്താ ആകാശ് എന്ന് ചോദിക്കുകയാണ്. ആ പ്രീതി, ഞാൻ ആകാശാണ്. തൻ്റെ അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? ഡിസ്ചാർജ് ചെയ്തത് അറിഞ്ഞായിരുന്നു. അച്ഛനിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അച്ഛനിപ്പോൾ കുഴപ്പമൊന്നുമില്ല സർ. എന്നാ ഞാൻ വെച്ചോട്ടെ. അല്ല പ്രീതി, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. സർ എന്താണെങ്കിലും എന്നോട് സംസാരിക്കണ്ട, സംസാരിച്ച് നമ്മളിനി സംസാരിക്കാനും നിൽക്കണ്ട, കാണാനും നിൽക്കണ്ട, അതൊന്നും ശരിയാവില്ല സർ എന്ന് പറയുകയാണ്. പ്രീതി, ഞാൻ തന്നോടൊരു സോറി പറയാൻ വേണ്ടി വിളിച്ചതാണ്. എൻ്റെ അമ്മയുടെ സ്വഭാവം അങ്ങനെയാണ്, അമ്മയ്ക്ക് എന്ത് എവിടെയാ എപ്പോഴാണ് പറയേണ്ടതെന്ന് അറിയില്ല. പ്രീതി, തന്നോട് കാല് പിടിച്ച് ഞാൻ സോറി പറയുകയാണ്, എന്നോട് ഞങ്ങളോട് ക്ഷമിക്കണം, അമ്മ ചെയ്ത തെറ്റിനെ താൻ എന്നോട് ഇങ്ങോട്ട് മിണ്ടാതിരിക്കല്ലേ എന്ന് പറയുകയാണ്. സർ പ്ലീസ്, ഞാൻ പറയണ ദയവായി കേൾക്കൂ, എനിക്ക് സാറിനോടൊന്നും സംസാരിക്കാനില്ല, നമ്മൾ തമ്മിൽ ഇനി സംസാരിക്കുകയോ കാണുകയോ ഒന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞിട്ട് പ്രീതി ഫോൺ പെട്ടെന്ന് കട്ട് ചെയ്യുവാട്ടോ. പ്രീതിക്ക് അത് വിഷമം തോന്നുന്നുണ്ട്, ആകാശിന് അത് വല്ലാതെ വിഷമമാവുന്നുണ്ട്. പ്രീതി പെട്ടെന്ന് സംസാരിക്കാണ്ട് ഫോൺ കട്ട് ചെയ്യുമ്പോൾ അതിനുശേഷം നമ്മുടെ ശ്രുതി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് വരുവാട്ടോ. ആ സമയത്ത് അമ്മായി വരുന്നുണ്ട്. മുറ്റത്ത് തന്നെ അമ്മായി, ആ ശ്രുതി മോളെ നീ വന്നോ, നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഞാൻ ഈ കാര്യം പറയുമ്പോൾ നീ നിലവിളിക്കാനോ ഒച്ചപ്പാടെടുക്കാനോ പൊട്ടിത്തെറിക്കാനോ ഒന്നും നിൽക്കരുത്. എന്താ അമ്മായി, അച്ഛനെന്തെങ്കിലും കുഴപ്പം? ഓ അച്ഛനൊരു കുഴപ്പമില്ല, നിന്റെ അച്ഛ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുവാണ്. ഞാൻ വേറൊരു കാര്യം നിന്റെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്താ അമ്മായി, എന്താണെങ്കിലും പറഞ്ഞോ എന്ന് ശ്രുതി പറയുമ്പോൾ, അതെ ഒരു കല്യാണക്കാര്യം വന്നിട്ടുണ്ട്. ആ ചേച്ചിക്കോ? ആ കൊള്ളാലോ, എവിടുന്നാ അമ്മായി പയ്യൻ? ചേച്ചിയടുത്ത് പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അയ്യോ ഇവിടെ കല്യാണപ്രായമായത് നിന്റെ ചേച്ചിക്ക് മാത്രമല്ലല്ലോ എന്ന് പറയുകയാണ്. പിന്നെ പിന്നെ ആർക്കാന്ന് ചോദിക്കുമ്പോഴേക്കും അമ്മ വരുന്നുണ്ട്. എന്താ പ്രമീള ഇവരോട് കാര്യം പറഞ്ഞു എന്ന് പറയുകയാണ്. ഇല്ല ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആ എന്നാ പ്രമീള തന്നെ പറഞ്ഞു എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇല്ല രാധ പറഞ്ഞു എന്ന് അമ്മയും പറയുവാണ്. ആ വേറൊന്നുമല്ല, നിനക്കാ കല്യാണാലോചന. ഏ എനിക്കോ? ആ അതെ, നേരത്തെ നിങ്ങളുടെ ജാതകം നോക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ നീ കുറച്ച് വേണ്ടാത്ത രീതി വേണ്ട എന്ന രീതി പറഞ്ഞായിരുന്നു. പക്ഷെ ഇപ്പോൾ നിന്റെ അമ്മയും ഈ ഞാനും എന്തിന് നിന്റെ അച്ഛൻ വരെ ആഗ്രഹിക്കണത് ആ കല്യാണക്കാരിയോ എന്ന് അച്ഛൻ നിങ്ങളടുത്ത് പറഞ്ഞോ? അച്ഛൻ്റെ ആഗ്രഹം ഞങ്ങൾക്കറിയാലോ, അതുകൊണ്ടാണ് പറയണത് നീ ഈ വിവാഹത്തിന് സമ്മതിക്കണം. അല്ലെങ്കിലും ഇതുപോലത്തെ ഒരു പയ്യനെ പെട്ടെന്നൊന്നും കിട്ടില്ല ശ്രുതി, നിന്റെ ഭാഗ്യമാണ് ഷാമോനത്തെ ഷാമോനെ പോലത്തെ ഒരു പയ്യൻ നിനക്ക് കിട്ടിയത്. ഷാമോൻ എത്ര നല്ല സ്വഭാവമാണ്, നിന്നെ കൈവെള്ളയിലെടുത്ത് നടക്കും എന്ന് പറയാണ്. നല്ല ഇത്ര നല്ലൊരു പയ്യനെ ഭഗവാൻ കൃഷ്ണനായിട്ടാ നിന്റെ മുമ്പിലേക്ക് എത്തിച്ചത്. ഷാമോനും നീ നല്ല ചേർച്ചയാ, നിന്റെ കാര്യങ്ങളൊക്കെ ഷാമോനെ നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനത്തെ ഒരു പയ്യൻ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നത് നിന്റെ മഹാഭാഗ്യമാണ് എന്ന് അമ്മായി പറയുമ്പോഴേക്കും ശ്രുതിയുടെ മുഖമൊക്കെ ആകെ മാറുവാട്ടോ. ആ സമയത്ത് അമ്മ പറയണ്ടത്, നീ ഇങ്ങനെ ടെൻഷനാവൊന്നും വേണ്ട, നിനക്കറിയാവുന്ന പയ്യനല്ലേ, അതുകൊണ്ട് നീ നിനക്ക് എന്താ ഇഷ്ടക്കുറവൊന്നുമില്ലല്ലോ അല്ലേ? ഇത് ചിലപ്പോൾ നിന്റെ അച്ഛനെയും കൂടി വല്ലാത്ത സന്തോഷവും, ചിലപ്പോൾ നിന്റെ അച്ഛൻ്റെ അസുഖം മാറാനും ഇത് കാരണവും. കാരണം നിങ്ങളുടെ രണ്ട് മക്കളുടെയും കാര്യങ്ങൾ ആലോചിച്ചിട്ട് അച്ഛൻ ഏറ്റവും കൂടുതൽ ടെൻഷൻ ആവണത്. അപ്പൊ നിന്റെ കല്യാണക്കാര്യം അറിയുമ്പോഴേക്കും അച്ഛനെ വല്ലാത്ത സന്തോഷമായിട്ടുണ്ട്. നീ ഏതായി നീ ആയിട്ട് ഇതിനെ മുടക്കമൊന്നും പറയണ്ട എന്ന് അമ്മായിയും അമ്മയും കൂടി ശ്രുതിയത്ത് പറയുമ്പോൾ ശ്രുതിക്ക് തിരിച്ചൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാട്ടോ. അപ്പോഴേക്കും ശ്യാം അങ്ങോട്ടേക്ക് വരാൻ, ആഹാ മൂന്ന് പേരും നല്ല സംസാരത്തിലാന്ന് തോന്നുന്നു, എങ്കിൽ ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞിട്ട് ശ്യാം അവിടെ നിന്ന് പോകുവാണ്. കണ്ടില്ലേ അവൻ്റെ ഒരു അനുസരണ, അവൻ്റെ ഒരു ആ ഒരു ബഹുമാനമൊക്കെ നമ്മൾ സംസാരിക്കണ കണ്ടിട്ട് അവൻ തിരിച്ചു പോയിരിക്കുക. ശ്രുതി മോളെ, ഇതിനേക്കാൾ നല്ലൊരു പയ്യനെ നിനക്കിനി കിട്ടില്ല, മഷി ഇട്ട് നോക്കിയാൽ പോലും കിട്ടില്ല. ശ്യാമോൻ അത്രയ്ക്ക് നല്ല പയ്യനാണ് എന്നൊക്കെ അമ്മായി ഇങ്ങനെ വെച്ച് കാച്ചുവാട്ടോ. ശ്രുതിക്ക് എന്ത് പറയണമെന്നറിയില്ല. ശ്രുതി അപ്പൊ തന്നെ അകത്തേക്ക് കയറി പോവുകയാണ്. ആകെ വിഷമത്തിലിരിക്കുക കേട്ടോ ശ്രുതി. അതേസമയം ആകാശിനെ വിളിച്ചോണ്ട് മനോരമ അകത്തേക്ക് കയറി പോകണം. മോനെ ഇങ്ങോട്ട് വന്നേ. എന്താ അമ്മേ? ദേ ഈ ഫോട്ടോകളൊക്കെ നോക്കിയേ, നിനക്ക് പറ്റിയ കുറച്ച് ആലോചനകളാ. ഈ പെണ്ണുങ്ങള് സ്വത്ത് ഭയങ്കര കുടുംബ സ്വത്തുള്ളവരാ, അത് മാത്രല്ല കാണാനും അതിസുന്ദരിമാര്. നോക്ക്, നല്ല പണവും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ സൗന്ദര്യമുള്ള പെണ്ണുങ്ങളെ മാത്രമേ ഞാൻ നിന്നെ കൊണ്ട് കല്യാണം കഴിപ്പിക്കൂ. നീ ഇതിൽ ഏതെങ്കിലും പെണ്ണ് നോക്കി നോക്കി സിനിമാ നടിമാരെ പോലത്തെ പെണ്ണുങ്ങളാ. എടാ ഈ പെണ്ണെ നോക്കിയടാ എന്ന് പറഞ്ഞിട്ടൊരു ഫോട്ടോ കൊടുക്കണം. അമ്മേ എനിക്ക് ഇങ്ങനത്തെ പെണ്ണുങ്ങളൊന്നും ഇഷ്ടമല്ല എന്ന് പറയാണ്. പിന്നെ നിനക്ക് എങ്ങനത്തെ പെണ്ണുങ്ങളാ ഇഷ്ടം എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ പിന്നീട് പറഞ്ഞോളാം, പറഞ്ഞിട്ട് പോടാ എന്ന് പറയുകയാണ്. ഈ പെണ്ണിനൊക്കെ എന്താണ് കുഴപ്പം, നീ ഒന്ന് നോക്കിക്കേ, ഇത്രയും സൗന്ദര്യമുള്ള പെണ്ണിനെ വേറെ എവിടെ കിട്ടും എന്നൊക്കെ മനോരമ പറയുമ്പോൾ അമ്മ എന്നെ അമ്മയോട് പറഞ്ഞു, എൻ്റെ സങ്കല്പം ഇങ്ങനെയൊന്നുമല്ല, അമ്മ വിചാരിക്കണ പോലെയല്ല ഞാൻ എന്ന് പറയുകയാണ്. അതിനുശേഷം ആകാശം ദേഷ്യത്തോടു കൂടി പോവാട്ടോ. ഓ my God, എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ മോനെ ഞാൻ പണക്കാരിയും സൗന്ദര്യമുള്ള ഒരു പെണ്ണെ കൊണ്ട് മാത്രമേ കെട്ടിക്കുള്ളൂ എന്നൊക്കെ മനോരമ ഇങ്ങനെ സ്വപ്നം കാണുവാട്ടോ. ഇവന്റെ ആഗ്രഹം ഞാൻ നടത്തില്ല എന്നൊക്കെ വിചാ പറയുന്നുണ്ട്. അതിനുശേഷം രാത്രി ശ്രുതി ഉറക്കമൊന്നുമില്ലാണ്ട് ആകെ ആ ജിലേബിയൊക്കെ കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. ആ സമയത്ത് പ്രീതി വരുന്നുണ്ട്. ശ്രുതി മോളെ, എന്താ ആലോചന? ശ്യാം ശ്യാം സാറിനെ കുറിച്ചാണോ? ചേച്ചി ചേച്ചിയും കൂടി ഇങ്ങനെ പറയല്ലേ കേട്ടോ എന്ന് പറയാണ്. എന്താ ഞാൻ പറഞ്ഞതിൽ തെറ്റ്? അല്ല, നീ അപ്പൊ ഒന്നും അറിഞ്ഞില്ലായിരുന്നു, ശ്യാം സാറിന് നിന്റെ വിവാഹം ഉറപ്പിക്കാൻ പോവാ, വിവാഹത്തിന് നിശ്ചയ നിശ്ചയത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാ എന്നിങ്ങനെ പറയാണ്. ചേച്ചി ഞാൻ ചേച്ചിയുടെ ഒരു കാര്യം പറയാം, എല്ലാവരും പറയണ പോലെ ചേച്ചി ഇങ്ങനെ പറയില്ല, അതെനിക്ക് വല്ലാത്ത വിഷമവും എന്ന് പറയാണ്. എന്താ നീ ഇങ്ങനെയൊക്കെ പറയണത്? ശ്യാം സാറിനെ പോലത്തെ നല്ലൊരു പയ്യനെ നിനക്ക് കിട്ടില്ലെന്നാ ഇവിടെ എല്ലാവരും പറയണത്. അല്ലെങ്കിൽ നിന്റെ കുസൃതിയും പൊട്ടത്തരമൊക്കെ മനസ്സിലാക്കുന്ന വേറെ ആരുണ്ട് ശ്രുതി? നീ ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ ആരും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിക്കുമ്പോ ശ്രുതി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്താ എന്താ നീ എന്ന് പറയാത്തത്? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ചേച്ചി കല്യാണത്തിനെ കുറിച്ചൊന്നും ഞാനിപ്പോ ആലോചിക്കുന്നില്ല. ചെറുപ്പത്തിൽ അങ്ങനത്തെ ആലോചനയൊക്കെ എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെയൊന്നും ആലോചനയില്ല ചേച്ചി എന്ന് പറയാണ്. അതൊക്കെ നമുക്ക് അങ്ങനെ തോന്നും മോളെ, കല്യാണപ്രായം എത്തുമ്പോൾ കല്യാണത്തെക്കുറിച്ച് പറയും വീട്ടുകാർ പറയുമ്പോൾ നമുക്ക് ആകെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല, നമുക്ക് നമ്മുടെ കല്യാണം അത് നമ്മുടെ അച്ഛനമ്മമാരുടെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ നിന്നോട് ചോദിച്ചിട്ട് നീ മറുപടി പറഞ്ഞില്ലല്ലോ. ശ്യാം സാർ നിന്നെ ഒരുപാട് മനസ്സിലാക്കുന്നുണ്ട്, നിന്റെ സ്വഭാവം ശ്യാം സാർ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു സ്വഭാവമാണ്. അതുപോലെ വേറെ ആരെങ്കിലും നിന്റെ സ്വഭാവം ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും നിന്റെ മനസ്സിലുണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ശ്രുതി മോളെ പറ എന്ന് പറയുമ്പോൾ ശ്രുതി അപ്പൊ ഒന്നും പറയുന്നില്ല. ശ്രുതി വേഗം പോയി കിടക്കുവാണ് ചെയ്യേണ്ടത്. പക്ഷെ അശ്വിനെ കുറിച്ചായിട്ട് ശ്രുതി ആലോചിക്കണത്. അശ്വിനെ കണ്ടതും ഇന്ന് കെട്ടിപ്പിടിച്ചതൊക്കെ ആലോചിക്കുകയാണ്. അശ്വിൻ അങ്ങനെ തന്നെയാണ്, ഉറങ്ങാതെ ശ്രുതിനെ കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ ഒരു സീനുണ്ട്. നമ്മുടെ പ്രീതി സംസാരിക്കുന്ന മുമ്പ് ശ്രുതി മനസ്സ് തുറന്ന് ശ്യാമിനോട് സംസാരിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. രാത്രി ആകുമ്പോഴേക്കും ശ്യാമിനെ ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ശ്യാം സാർ എന്നോട് ക്ഷമിക്കണം, ഇവിടെ ഒരു വിവാഹകാര്യം ആലോചന വരുന്നുണ്ട് എന്ന് പറയാണ്. ആ എനിക്ക് മനസ്സിലായി ശ്രുതി, ശ്രുതി എന്തിനെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്? അല്ല ശ്രുതി ഇപ്പൊ എന്താ പറയാൻ വരുന്നത്? അല്ല ശ്യാം സർ, എനിക്ക് ക്ഷമ വേണം. ഞാൻ ശ്യാം സാറിനെ അങ്ങനെയൊന്നും ഒരിക്കലും കണ്ടിട്ടില്ല. എൻ്റെ കൂടപ്പിറപ്പ്, അല്ലെങ്കിൽ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്, അല്ലെങ്കിൽ ഞങ്ങളുടെ സു കുടുംബ സുഹൃത്ത്, അങ്ങനെയൊക്കെ ശ്യാം സാറിനെ കണ്ടിട്ടുള്ളൂ. ഒരിക്കലും എൻ്റെ ഭർത്താവായിട്ട് ശ്യാം സാറിനെ എനിക്ക് കാണാനേ സാധിക്കില്ല, അംഗീകരിക്കാനേ പറ്റില്ല എന്ന് പറയാണ്. ശ്രുതി പറഞ്ഞത് കാര്യത്തിൽ തന്നെയാണോ എന്ന് ശ്യാം ചോദിക്കുമ്പോൾ അതേ സർ എന്ന് പറയാണ്. അപ്പോഴേക്കും ശ്യാം പെട്ടെന്ന് പ്ലേറ്റ് മാറ്റൂട്ടോ. ഓ thank God, എനിക്കിത് ശ്രുതിയടുത്ത് പറയാൻ മടിച്ച് നിൽക്കുമായിരുന്നു. എനിക്കും ശ്രുതിനെ അങ്ങനെയൊന്നും പെട്ടെന്ന് കാണാൻ പറ്റുന്നില്ല ശ്രുതി. പിന്നെ അമ്മായി അമ്മയൊക്കെ നിർബന്ധിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചെന്നേ ഉള്ളൂ. ഏ ശ്യാം സാർ സത്യമാണോ പറയണത് എന്ന് ചോദിച്ചിട്ട് ശ്രുതി ആകെ സന്തോഷിക്കാട്ടോ. അതേന്നേ, ശ്രുതി അടുത്ത് ഞാനിത് എങ്ങനെ പറയുമെന്ന് വിഷമിച്ചിരിക്കുമായിരുന്നു. ശ്രുതി എൻ്റെ ഒരു നല്ലൊരു കൂടപ്പിറപ്പിനെയൊക്കെ പോലെയാണ് ശ്രുതി എന്ന് പറയാണ്. അപ്പോൾ ശ്രുതിയുടെ തീരുമാനം ഇനി മാറ്റമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല സർ, എനിക്ക് സാറിന് ഒരിക്കലും അങ്ങനെ കാണാൻ പറ്റില്ല. എനിക്കും അങ്ങനെ തന്നെയാ ശ്രുതി. എങ്കിൽ നമുക്കിത് വീട്ടുകാരോട് പറയാം അല്ല ശ്രുതി? ആ പറയാം സർ, സാറ് തന്നെ പറയാവോ? അങ്ങനെയാകുമ്പോഴേക്കും എനിക്കൊരു സമാധാനമുണ്ട്. ശരി ഞാൻ തന്നെ ഞാൻ പറഞ്ഞോളാം എന്ന് പറയാണ്. Thank you sir എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോകുക കേട്ടോ. ആ സമയത്ത് ശ്യാം ശ്രുതികുമാരി ലക്ഷ്മി നിന്നെ ഞാൻ അങ്ങനെയൊന്നും വിടില്ല എന്ന് പറഞ്ഞിട്ട് ആ ജ്വല്ലറിക്കാരനെ വിളിക്കുകയാണ്. ഞാൻ പറഞ്ഞ മോതിരത്തിന്റെ കാര്യം എന്തായി സർ? അത് ഞാൻ എത്രയും പെട്ടെന്ന് റെഡിയാക്കാം, എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. ഞാൻ തന്ന അളവിലും എൻ്റെ അളവിലും രണ്ട് മോതിരം, എൻ്റെ വിവാഹ നിശ്ചയം പെട്ടെന്ന് തന്നെ നടക്കും എന്നൊക്കെ ശ്യാം പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്യാം ഇങ്ങനെ ചിരിക്കുന്ന ഭാഗം ഇതിൻ്റെ ഇടയിലാണുള്ളത്. അതിന് ശേഷമാണ് ശ്രുതിയും അതുപോലെ തന്നെ അശ്വിനും കൂടി പരസ്പരം രാത്രി ഉറങ്ങാതെ അവരെ പരസ്പരം ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന ഭാഗം കാണിക്കുന്നത്. ആ ഭാഗത്തോടുകൂടിയാണ് ശരിക്കും എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.